Hello guys, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സത്യത്തിൽ ഈ പ്രൊമോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇങ്ങനത്തെ ഒരു നയനയായിരുന്നു നമ്മൾ പ്രേക്ഷകർക്ക് ആഗ്രഹവും ഇഷ്ടവും അല്ലേ? എന്തായാലും ഇപ്പോഴത്തെ ഇന്നത്തേതിൻ്റെ ഒരു നയനയിലേക്ക് ഒരു തിരിച്ചുവരവ് കണ്ടതിൽ വളരെയേറെ സന്തോഷം. സംവിധായകന് ഒത്തിരി അഭിനന്ദനം. ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ അഭിക്കെതിരെ നമ്മുടെ nayana ആഞ്ഞടിക്കുന്നുണ്ട്. അഭിയുടെ കോളറിന് കുത്തിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്. ഇവർ നമ്മുടെ ആദർശം നയനയും അഭിയും കൂടെ ഒരു ബീച്ചിൻ്റെ അവിടെ പോയി കാണുന്നുണ്ട്, ഒരു മൂന്നുപേരും കൂടെ ഒരുമിച്ച്. അപ്പോൾ നമ്മുടെ അഭി ആദർശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പം തന്നെ നമ്മുടെ nayana അഭിയുടെ കോളറിന് കുത്തിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, എടാ നീ പറഞ്ഞിട്ടല്ലേടാ ആദർശേട്ടൻ്റെ ഫോട്ടോ ആ വീട്ടിൽ തൂക്കിയത്, നീയാടാ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് നീയാണ് ചന്തുമോളുടെ അപ്പൻ എന്നും പറഞ്ഞ് നമ്മുടെ അഭിനെ ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നുണ്ട്. ഇനി നീ വിളച്ചിലെടുക്കാനാണ് ഭാവമെങ്കിൽ നിന്നെ തീർത്തേ ഞങ്ങൾ അടങ്ങൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nayana ഭയങ്കര ഡയലോഗും ഭീഷണിപ്പെടുത്തിയൊക്കെ ആയിട്ട് പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ അഭിയുടെ കാരണം പുകയ്ക്കുന്ന ഒരു അട്ടിയും കൊടുക്കുന്നുണ്ട്. എന്തായാലും പൊളിച്ച് ഈ ഒരു നയനയായിരുന്നു നമുക്ക് പ്രേക്ഷകർക്ക് ആഗ്രഹം അല്ലേ കൂട്ടുകാരെ? എന്തായാലും അഭിയെ നല്ല രീതിയിൽ കിടുങ്ങിയിട്ടുണ്ട്. ഇത്രയോ നാൾ ഇവരൊക്കെ കുരങ്ങ് കളിപ്പിക്കുമായിരുന്നു അല്ലേ? ഇനിയും നമ്മുടെ അഭി ഒന്ന് പത്തി താഴ്ത്തിക്കോളും അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.